ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. കർത്താവിൻ്റെ സ്ലീവായുടെ അടയാളത്താൽ നമ്മുടെ ദേഹത്തെയും നമ്മുടെ ചിന്തകളെയും നമ്മുടെ മനസ്സിനെയും നമ്മുടെ ആത്മാവിനെയും മുദ്ര വെച്ച് നമുക്ക് ഈ ദിവസം ആരംഭിക്കാം. ഒരുമിച്ച് പ്രാർത്ഥിക്കാം. എൻ്റെ തമ്പുരാനെ, വിശുദ്ധ കുരിശിൻ്റെ അടയാളത്താലെ ഞങ്ങളുടെ ശത്രുക്കളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്ക ഞങ്ങളുടെ തമ്പുരാനെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
ഒന്നു വിളിച്ചാൽ മതി, നിന്നെ ഓർത്താൽ മതി, എൻ്റെ ദുഃഖങ്ങൾ മാഞ്ഞു പോകും. ഒന്നു വിളിച്ചാൽ മതി, നിന്നെ ഓർത്താൽ മതി, എൻ്റെ ദുഃഖങ്ങൾ മാഞ്ഞു പോകും. എൻ്റെ സ്വപ്നങ്ങളിൽ സ്വർഗരാജ്യം വരും, ഞാൻ ക്ഷമയോടെ കാത്തിരിക്കും. എൻ്റെ സ്വപ്നങ്ങളിൽ സ്വർഗരാജ്യം വരും, ഞാൻ ക്ഷമയോടെ കാത്തിരിക്കും. ഒന്നു തൊട്ടാൽ മതി, നിന്റെ നോട്ടം മതി, ഞാൻ സുഖമാകുവാൻ നാഥാ. നിൻ സ്തുതി പാടുവാൻ നാഥാ.
ജ്ഞാനം പതിനാറ് പന്ത്രണ്ട്. Wisdom chapter sixteen verse twelve. കർത്താവെ, മരുന്നോ ലേപന ഔഷധമോ അല്ല, എല്ലാവരെയും സുഖപ്പെടുത്തുന്ന അങ്ങയുടെ വചനമാണ് അവരെ സുഖപ്പെടുത്തിയത്. കർത്താവെ, മരുന്നോ ലേപന ഔഷധമോ അല്ല, എല്ലാവരെയും സുഖപ്പെടുത്തുന്ന അങ്ങയുടെ വചനമാണ് അവരെ സുഖപ്പെടുത്തിയത്. കർത്താവിൻ്റെ വചനം നമ്മളിൽ അത്ഭുതം പ്രവർത്തിക്കും. സൗഖ്യമില്ലാത്ത ചില അവസ്ഥകൾ, ഇനി ഇതിന് ഒരു പരിഹാരമില്ല, പ്രതിവിധിയില്ല എന്ന് നമുക്ക് തന്നെ തോന്നുകയും പലരും പറയുകയും ചെയ്ത സാഹചര്യം, അത്തരം സാഹചര്യത്തിൽ പോലും കർത്താവിൻ്റെ വചനം സൗഖ്യം കൊണ്ടുവരുന്ന കാഴ്ചകൾ നമ്മൾ കാണുന്നുണ്ട്. കർത്താവിനെ ഒരു നോട്ടം കണ്ടാൽ മതി, കർത്താവിനെ ഒന്നോർത്താൽ മതി, കർത്താവ് അവൻ്റെ സാന്നിധ്യം നമ്മളെ ഒന്ന് അറിയിച്ചാൽ മതി, ഒരു സൗഖ്യം നമ്മളെ കാത്തിരിപ്പുണ്ട്. ഈശോയെ, ഞങ്ങൾ വിശ്വസിക്കുന്നു, മരുന്നോ ലേപന ഔഷധമോ അല്ല, നിന്റെ വചനം ഞങ്ങളെ സുഖപ്പെടുത്തുമെന്ന്. ദൈവജനമേ, നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ കർത്താവും ദൈവവുമായ ഈശോ മിശിഹായെ, നിന്റെ പരിശുദ്ധ നാമത്തിന് ഞങ്ങൾ മഹത്വം കരേറ്റുന്നു. കർത്താവേ, ഞങ്ങൾ വിശ്വസിക്കുകയും ഏറ്റുപറയുകയും ചെയ്യുന്നു, നിന്റെ ശക്തിയേറിയ വചനത്തിന് ഞങ്ങളെ സുഖപ്പെടുത്താൻ, ഞങ്ങളെ ശക്തിപ്പെടുത്താൻ, ഞങ്ങളെ വീണ്ടെടുക്കാൻ, ഞങ്ങളെ പുനരുദ്ധരിക്കാൻ, ഞങ്ങൾക്ക് പ്രത്യാശ നൽകാൻ, ഞങ്ങളെ നടത്താൻ കഴിവുണ്ടെന്ന്. കർത്താവേ, നിന്റെ ജീവസുറ്റ വചനം കൊണ്ട് ഞങ്ങളെ നീ സുഖപ്പെടുത്തണമേ. ദേഹവും മനസ്സും ആത്മാവും രോഗാവസ്ഥയിലാണ് ഈശോയെ. നിന്റെ വചനം ഞങ്ങൾക്ക് സൗഖ്യം നൽകുന്ന അനുഭവത്തിനായി പ്രത്യാശയോടെ ഞങ്ങൾ കാത്തിരിക്കുന്നു. ഈ ദിവസത്തിൻ്റെ എല്ലാ വ്യാപാരങ്ങളെയും ഈശോയ്ക്ക് സമർപ്പിക്കാം. ദിവസത്തിൻ്റെ ആശീർവാദം നമുക്ക് സ്വീകരിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും എന്നും എല്ലാ കാലവും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
ഒന്നു വിളിച്ചാൽ മതി, നിന്നെ ഓർത്താൽ മതി, എൻ്റെ ദുഃഖങ്ങൾ മാഞ്ഞു പോകും. ഒന്നു വിളിച്ചാൽ മതി, നിന്നെ ഓർത്താൽ മതി, എൻ്റെ ദുഃഖങ്ങൾ മാഞ്ഞു പോകും. എൻ്റെ സ്വപ്നങ്ങളിൽ സ്വർഗരാജ്യം വരും, ഞാൻ ക്ഷമയോടെ കാത്തിരിക്കും. എൻ്റെ സ്വപ്നങ്ങളിൽ സ്വർഗരാജ്യം വരും, ഞാൻ ക്ഷമയോടെ കാത്തിരിക്കും. ഒന്നു തൊട്ടാൽ മതി, നിന്റെ നോട്ടം മതി, ഞാൻ സുഖമാകുവാൻ നാഥാ. നിൻ സ്തുതി പാടുവാൻ നാഥാ.